അസ്സലാമു അലൈക്കും എൻ്റെ സഹോദരങ്ങളെ, ഈ സുന്നിക്കും മുജാഹിദിനും എന്തു പറ്റി? ഒരു വിഭാഗം കറാമത്തിൻ്റെ ലോകത്ത്, മറ്റൊരു വിഭാഗം കറാമത്തിനെതിരെ. ഇവർക്ക് ലജ്ജയില്ലേ? പണ്ഡിതന്മാർ നിങ്ങൾ പഠിച്ചത് എവിടെന്ന്? എന്താണ് ഇസ്ലാം? എന്താണ് ഈ ഈമാൻ? എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം? നിങ്ങൾ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്ര കടന്നു? എന്നിട്ടും ഒരു സത്യത്തിൽ നിങ്ങൾക്കെത്താൻ കഴിയുന്നില്ല. ഞാനാണ് ശരിയെന്ന് ഒരു കൂട്ടർ, ഞാനാണ് ശരിയെന്ന് മറ്റേ കൂട്ടം. ആരാണ് ശരി? ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ? പരസ്പരം നിങ്ങൾ സംവാദം നടത്തി ആരും ജയിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഇല്ലാതാകുന്നു. അവനവൻ അവനവൻ്റെ വിശ്വാസത്തിൽ ജീവിക്കട്ടെ. സത്യം ദൈവമുണ്ടെങ്കിൽ അവൻ്റെ കോടതിയിൽ നടക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീർക്കൂ. എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. ആമീൻ.